വൈസ് മാൻ ഇന്റർനാഷണൽ മിഡിൽ ഈസ്റ്റ് റീജിയണൽ ദുബൈയുടെയും തഴവാ മണപ്പള്ളി ലൈഫ് കെയർ ഫാർമസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തഴവ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളെ മൊമന്റോ നൽകിയും യൂണിഫോം നൽകിയും ആദരിച്ചു. പൊതുസമ്മേളനവും ലൈഫ് കെയർ ഫാർമസിയും സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വൈസ്മാൻ ഇന്റർനാഷണലിന്റെ മിഡിൽ ഈസ്റ്റ് റീജിയൻ ദുബൈയുടെയും തഴവ മണപ്പള്ളി ലൈഫ് കെയർ ഫാർമസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തഴവ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളെ മൊമന്റോ നൽകി യൂണിഫോം നൽകിയും ആദരിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനവും ലൈഫ് കെയർ ഫാർമസിയുടെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് അംഗം സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വൈസ്മാൻ ഇന്റർനാഷണൽ മിഡിൽ ഈസ്റ്റ് റിജിയൺ lieutenant governor doctor Soman Pillai സ്വാഗതം രേഖപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ ഒരു പ്രിയപ്പെട്ട പുത്രൻ വിദേശത്തും സ്വദേശത്തുമായി കാരുണ്യത്തിന്റെ ഒരുപാട് ഹസ്തങ്ങൾ മറ്റുള്ളവർക്കായി നൽകിക്കൊണ്ട് ഈ പ്രദേശത്ത് മറ്റാർക്കും കഴിയാത്ത രീതിയിൽ, പ്രത്യേകിച്ച് സ്വയം മനസ്സിൽ വേലി കെട്ടുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ വീടുകൾക്ക് ചുറ്റും വലിയൊരു മതിൽ കെട്ടുകയും അതിനേക്കാൾ വലിയ ഗേറ്റ് ഇട്ടുകൊണ്ട് അയൽവാസിയുടെ നിശ്വാസം പോലും തന്റെ പരിസരത്തിലേക്ക് കടന്നു വരരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാനും എൻ്റെ വീടും ഞാനും എൻ്റെ ചിന്തകളും ഞാനും എൻ്റെ പണവും ഞാനും എൻ്റെ സ്വപ്നങ്ങളും എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിന്റെ സ്വത്വത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മറ്റുള്ളവൻ എന്താണ് എന്ന് തിരക്കുവാൻ നമ്മൾക്ക് കഴിയാത്ത ഒരവസരത്തിൽ 10 മാസം നൊന്തുപെറ്റ മാതാവിനെ പോലും ഇരുട്ടുമുറിയിലേക്ക് കടത്തിവിട്ട് അമ്മ കാശിക്ക് യാത്ര പോയേക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മയുടെ നിലവിളി അയൽവാസികൾ തിരിച്ചറിയുന്നത് വരെ തന്റെ പെറ്റമ്മയെ ഒന്ന് നോക്കുവാൻ, ആ അമ്മയെ ഒന്ന് സമാശ്വസിപ്പിക്കുവാൻ, ആ അമ്മയ്ക്ക് ഒരു വെള്ളം നൽകുവാൻ കഴിയാത്ത വിധം ലോകം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പാവമ്പ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം ഇന്ദു ഓമനക്കുട്ടൻ, വിശ്വനാഥപിള്ള തുടങ്ങിയവർ സംസാരിച്ചു. വൈസ്മാൻ ദുബൈ റീജിയണൽ പ്രതിനിധി മനോജ് പി നായർ മുഖ്യ അതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. വീൽ ചെയറുകൾ, ചികിത്സാ ധനസഹായങ്ങൾ തുടങ്ങിയവയും ചടങ്ങിൽ വിതരണം ചെയ്തു. CD NET News, Charummood.